താനൂർ നഗരസഭയിലെ സി സി ടി വി monitoring പദ്ധതി കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. എം എൽ എയുടെ ആസ്തി വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി നടപ്പിലാക്കിയത്.
എല്ലാ പ്രദേശങ്ങളെയും നേരിട്ട് തന്നെ നിരീക്ഷണം നടത്തുന്ന രീതിയിലാണ് നമ്മൾ ഈ പദ്ധതി ആസൂത്രണം ചെയ്തത്. ഇതിന്റെ ഒന്നാം ഘട്ടമാണ് ഇപ്പോൾ പൂർത്തീകരിച്ചത്. നമ്മുടെ റെയിൽവേ മേൽപ്പാലത്തിന്റെ പണി പൂർത്തിയാവുന്നതോടുകൂടി കിഴക്ക് ഭാഗത്തും അതോടൊപ്പം തന്നെ നമ്മുടെ തീരദേശ പ്രദേശം അടക്കം, ഹോസ്പി- ഹോസ്പിറ്റൽ അടക്കമുള്ള പ്രദേശങ്ങളിൽ കൂടി ഈ സിസ്റ്റം വ്യാപിപ്പിക്കാനാണ് നമ്മൾ തീരുമാനിച്ചത്. ഈ ഏപ്രിൽ അതിനുള്ള പണം കൂടി വെക്കുകയാണ്. അപ്പോൾ പൂർണ്ണമായും തന്നെ താനൂർ നഗരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും കുറ്റകൃത്യങ്ങൾ കുറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി നമ്മുടെ വ്യാപാര മേഖലയടക്കം.
താനൂർ ജംഗ്ഷൻ, പഴയ bus stand, harbour junction, police station എന്നിവിടങ്ങളിലായി നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പതിമൂന്ന് ക്യാമറകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. അതിൽ അഞ്ച് ക്യാമറകൾ automatic number plate recording system ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നവയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നവയുമാണ്. ജനങ്ങളെ കുറ്റകൃത്യങ്ങളിൽ നിന്നും തടയുന്നതിനും സമാധാനാന്തരീക്ഷം കൊണ്ടുവരുന്നതിനും പദ്ധതി കൊണ്ട് സാധിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. ശ്രേയ സോളാർ ആൻഡ് ഇലക്ട്രിക്കൽ കമ്പനിയുടെ managing partner C B I Thomas പദ്ധതി വിശദീകരിച്ചു. താനൂർ പോലീസ് സ്റ്റേഷൻ അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ താനൂർ നഗരസഭാ ചെയർമാൻ പി പി ഷംസുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. ഡിവൈഎസ്പി വി വി ബെന്നി സ്വാഗതം പറഞ്ഞു. മലപ്പുറം അഡീഷണൽ പോലീസ് സൂപ്രണ്ട് കെ ബിജുമോൻ, താനൂർ നഗരസഭ vice chairperson C K Subaida, councillor C K M Basheer, Tanur നഗരസഭാ കൗൺസിലർ ഇ കുമാരി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. താനൂർ police station S H O J Mathew നന്ദിയും പറഞ്ഞു. C C N Malappuram.